നമസ്കാരം. AMERICA നേരിടുന്നത് പുതിയ പ്രതിസന്ധി. രാജ്യം സംഘർഷ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുമെന്ന് റിപ്പോർട്ട്. അനധികൃത കുടിയേറ്റക്കാർ എന്ന് ആരോപിച്ച് നിരവധി പേരെ അറസ്റ്റ് ചെയ്ത നടപടിയാണ് പുതിയ സാഹചര്യത്തിന് കാരണം. അറസ്റ്റിലായവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് CALIFORNIA യിലെ ലോസ് ആഞ്ചലോസിൽ തമ്പടിച്ചത്. പ്രതിഷേധം കനക്കുമെന്ന് കണ്ട് ഫെഡറൽ സൈന്യത്തെ വിന്യസിച്ചു. സ്വന്തം പൗരന്മാരെ നേരിടാൻ സൈന്യത്തെ വിന്യസിച്ച DONALD TRUMP ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സൈനിക നീക്കത്തിനെതിരെ CALIFORNIA ഗവർണർ രംഗത്ത് വന്നു. സംസ്ഥാനത്തിന്റെ പരിധിയിൽ കടന്നുകയറുകയാണ് ട്രംപ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം വിമർശിച്ചു. അതിനിടെ AMERICA യിൽ നിന്ന് വേർപെട്ട് CALIFORNIA പുതിയ രാജ്യമാക്കണമെന്ന ആവശ്യവും ശക്തമായി. അനധികൃത കുടിയേറ്റക്കാർ എന്നാരോപിച്ച് നിരവധി പേരെ അറസ്റ്റ് ചെയ്തതാണ് സാഹചര്യം വഷളാക്കിയത്. ഇതിനെതിരെ LOS ANGELES വലിയ പ്രതിഷേധം അരങ്ങേറി. ഫെഡറൽ ഭരണകൂടത്തിനെതിരായ പ്രതിഷേധം ശക്തമാകുമ്പോഴെല്ലാം AMERICA യിൽ നിന്ന് വേർപെട്ട് പ്രത്യേക രാജ്യമാക്കണമെന്ന് CALIFORNIA യിൽ ആവശ്യം ഉയരാറുണ്ട്. എന്നാൽ ഇത്തവണ ആവശ്യം ശക്തമാണ് എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലോസ് ആഞ്ചലോസിൽ 2000 സൈനികരെയാണ് ട്രംപ് വിന്യസിച്ചിട്ടുള്ളത്. ചില ഭാഗങ്ങളിൽ പ്രതിഷേധക്കാർക്ക് നേരെ കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചു. കാല എക്സിറ്റ്, ഫ്രീ CALIFORNIA തുടങ്ങിയ ഹാഷ്ടാഗുകൾ AMERICA യിൽ ട്രെൻഡിംഗ് ആയിട്ടുണ്ട്. ഈ വർഷം ആദ്യത്തിൽ CALIFORNIA യുടെ മോചനം ആവശ്യപ്പെട്ട് ഒപ്പുശേഖരണം നടത്തിയിരുന്നു അത്രേ. ആക്ടിവിസ്റ്റ് MARCUS EVENS ഇന്റെ നേതൃത്വത്തിലുള്ള സംഘർഷമായിരുന്നു ഈ പ്രചരണത്തിന് പിന്നിൽ. CALIFORNIA സ്വതന്ത്ര രാജ്യമാകണോ എന്നതായിരുന്നു ഇവരുടെ ചോദ്യം. CALIFORNIA റിപ്പബ്ലിക് എന്ന കൊടി പിടിച്ചും പ്രചാരണം നടക്കുന്നുണ്ട്. AMERICA യിൽ 50 സംസ്ഥാനങ്ങളാണ് ഉള്ളത്. മിക്ക സംസ്ഥാനങ്ങൾക്കും വ്യത്യസ്തമായ നിയമങ്ങളുണ്ട്. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ ട്രംപ് ഭരണകൂടം കൈകടത്തുന്നു എന്ന വിമർശനം ശക്തമാണ്. 5.5 ലക്ഷത്തോളം വോട്ടർമാരുടെ പിന്തുണ നേടുന്ന പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇക്കാര്യം നടന്നാൽ 20 അംഗ കമ്മീഷൻ വിഷയത്തിൽ പഠനം നടത്തിയ ശേഷമേ തീരുമാനം ഉണ്ടാകൂ എന്ന് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ AMERICA യുടെ ഒരു ഭാഗം പുതിയ രാജ്യമായി മാറുക എന്നത് എളുപ്പമല്ല. സംസ്ഥാനത്തിന്റെ ഔദ്യോഗികമായ ആവശ്യം വന്നാൽ കോൺഗ്രസിന്റെ മുന്നിൽ 2 ഭൂരിപക്ഷത്തോടെയുള്ള അനുമതി വേണം. മാത്രമല്ല 4-ൽ 3 അമേരിക്കൻ സംസ്ഥാനങ്ങളുടെ അംഗീകാരവും ലഭിക്കണം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CALIFORNIA യ്ക്ക് ഇത് നേടുക എന്നത് അസാധ്യമാണ്.